പത്തനംതിട്ട ഏഴംകുളം പട്ടാഴിമുക്കിൽ ലോറിയും കാറും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മരണപ്പെട്ട അനുജയെ ഹാഷിം കാറുമായി എത്തി ടൂറ് പോയ ബസ്സിൽ നിന്നും നിർബന്ധപൂർവ്വം വിളിച്ചിറക്കുകയായിരുന്നുവെന്നും പിന്നീട് ഫോണിൽ വിളിച്ച സഹപ്രവർത്തകരോട് അനുജ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞതായുമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. പത്തനംതിട്ട ഏഴംകുളം പട്ടാഴിമുക്കിലെ കാർ അപകടത്തിൽ രണ്ടുപേർ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സഹ അധ്യാപകർക്കൊപ്പം തിരുവനന്തപുരത്തു നിന്നും വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന അനുജയെ ഏനാത്ത് കുളക്കടയിൽ വെച്ച് കാറുമായി എത്തിയ ഹാഷിം വാഹനം തടഞ്ഞ് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ആദ്യം ഹാഷിമിനൊപ്പം പോകാൻ അനുജ തയ്യാറായിരുന്നില്ല. തുടർന്ന് കോപാകുലനായി ഹാഷിം വാനിൽ കയറിയതോടെയാണ് അനുജ കാറിൽ കയറാൻ തയ്യാറായത്. ചിറ്റപ്പന്റെ മകനാണെന്നാണ് അനുജ സഹ അധ്യാപകരോട് പറഞ്ഞത്. കാറിൽ കയറിപ്പോയതിന് പിന്നാലെ ഹാഷിമിന്റെ ഇടപെടലിൽ അസ്വാഭാവികത തോന്നിയ അധ്യാപകർ അനുജയെ ഫോണിൽ വിളിച്ചപ്പോൾ അനുജ പൊട്ടിക്കരയുകയായിരുന്നുവെന്നും തങ്ങൾ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞതായും സഹപ്രവർത്തകർ വ്യക്തമാക്കുന്നു. കുറച്ചു സമയത്തിന് ശേഷം വീണ്ടും വിളിച്ചപ്പോൾ സുരക്ഷിതരാണെന്നാണ് സഹപ്രവർത്തകരോട് പറഞ്ഞത്. തുടർന്ന് സഹപ്രവർത്തകർ ബന്ധുക്കളെ വിളിച്ച് വിവരം പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെയൊരു സഹോദരൻ ഇല്ലെന്ന് അറിയുന്നത്. തുടർന്ന് അടൂർ പോലീസിൽ പരാതി നൽകി. ഇതിന് പിന്നാലെയാണ് അപകട വിവരം അറിയുന്നത്. ഇന്നലെ രാത്രി 12 മണിയോടെയാണ് അടൂർ ഏഴംകുളം പട്ടാഴിമുക്കിൽ വെച്ച് അമിത വേഗതയിലെത്തിയ കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഹാഷിം ഇടിച്ചു കയറ്റിയത്. കാർ വെട്ടിപ്പൊളിച്ചാണ് നാട്ടുകാർ ഇരുവരെയും പുറത്തെടുത്തത്. അനുജ സംഭവ സ്ഥലത്ത് വെച്ചും ഹാഷിം ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചത്.
ഇടിയുടെ ആഘാതത്തിൽ ഈ ഫ്രണ്ടിലിരുന്ന കുട്ടി ബാക്കിലാണ് വീണത്. ഈ ടീച്ചർ ബാക്കിൽ നിന്നാണ് ഞങ്ങൾ എടുക്കുന്നത്, എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ അടൂർ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് കൂടുതലുള്ള അധ്യാപകർ പറഞ്ഞത് ഇതുപോലെ അവർ വണ്ടി ബ്ലോക്ക് ചെയ്ത് വണ്ടി വിളിച്ചിറക്കുകയായിരുന്നു. ആദ്യം പറഞ്ഞ ഇവരുടെ അനിയൻ കൊച്ചച്ഛൻ്റെ മോനാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പൊക്കി കഴിഞ്ഞാൽ അവർ ഒരു ടീച്ചർ ഈ ടീച്ചറിൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു.
നൂറനാട് സ്വദേശിയായ അനുജ തുമ്പമൺ നോർത്ത് GHSSലെ അധ്യാപികയാണ്. ചാരുമൂട് സ്വദേശിയായ ഹാഷിം സ്വകാര്യ ബസ് ഡ്രൈവറാണ്. ഹാഷിമും അനുജയും വിവാഹിതരാണ്. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനം. Amrita News, Pathanamthitta.